ഹജ്ജ് യാത്രക്ക് കരിപ്പൂരിൽ കൊള്ളനിരക്ക്. സിറാജ് ഡെയിലി പ്രസിദ്ധീകരിച്ചത്. കഴിഞ്ഞ വർഷം കേരളത്തിൽ നിന്ന് ഹജ്ജിന് പോയ യാത്രക്കാരിൽ 9,770 പേര് കരിപ്പൂരിനെയായിരുന്നു ആശ്രയിച്ചിരുന്നത്. ഇത്തവണ എണ്ണം 5,755 കുറഞ്ഞത് കരിപ്പൂരിൽ നിന്നുള്ള കൊള്ളനിരക്ക് മൂലമാണ്. നിരക്കിൽ ഏകീകരണം വരുത്തുന്നില്ലെങ്കിൽ അടുത്ത തവണ യാത്രക്കാരുടെ എണ്ണം ഇനിയും കുത്തനെ കുറയും. കൊടിയ വിവേചനവും അന്യായവുമാണ് ഹജ്ജ് യാത്രാ നിരക്കിൽ കരിപ്പൂര് ഹജ്ജ് എംബാർക്കേഷന് പോയിന്റിൽ നിന്നുള്ള യാത്രക്കാരോട് കേന്ദ്ര വ്യോമയാന മന്ത്രാലയം കാണിക്കുന്നത്. നെടുമ്പാശ്ശേരി വഴിയുള്ള യാത്രക്കാരിൽ നിന്ന് വിമാനക്കൂലി ഇനത്തിൽ 86,000 രൂപയും കണ്ണൂര് വിമാനത്താവളത്തിലെ യാത്രക്കാരിൽ നിന്ന് 87,000 രൂപയും ഈടാക്കുമ്പോൾ കരിപ്പൂര് വിമാനത്താവളം വഴി യാത്ര ചെയ്യുന്നവര് 1,25,000 രൂപ നൽകണം. 39,000 രൂപ കൂടുതൽ. മൂന്ന് വിമാനത്താവളങ്ങളിൽ നിന്ന് ജിദ്ദ, മദീന വിമാനത്താവളങ്ങളിലേക്കുള്ള ദൂരം തുല്യവും. കരിപ്പൂര് വിമാനത്താവളത്തെയാണ് കേരളത്തിൽ നിന്നുള്ള ഹജ്ജ് യാത്രക്കാരിൽ കൂടുതലും ആശ്രയിക്കുന്നത്. കൊടിയ വിവേചനവും അന്യായവുമാണ് ഹജ്ജ് യാത്രാ നിരക്കിൽ കരിപ്പൂര് ഹജ്ജ് എംബാർക്കേഷന് പോയിന്റിൽ നിന്നുള്ള യാത്രക്കാരോട് കേന്ദ്ര വ്യോമയാന മന്ത്രാലയം കാണിക്കുന്നത്. നെടുമ്പാശ്ശേരി വഴിയുള്ള യാത്രക്കാരിൽ നിന്ന് വിമാനക്കൂലി ഇനത്തിൽ 86,000 രൂപയും കണ്ണൂര് വിമാനത്താവളത്തിലെ യാത്രക്കാരിൽ നിന്ന് 87,000 രൂപയും ഈടാക്കുമ്പോൾ കരിപ്പൂര് വിമാനത്താവളം വഴി യാത്ര ചെയ്യുന്നവര് 1,25,000 രൂപ നൽകണം. 39,000 രൂപ കൂടുതൽ. മൂന്ന് വിമാനത്താവളങ്ങളിൽ നിന്ന് ജിദ്ദ, മദീന വിമാനത്താവളങ്ങളിലേക്കുള്ള ദൂരം തുല്യവും. കരിപ്പൂര് വിമാനത്താവളത്തെയാണ് കേരളത്തിൽ നിന്നുള്ള ഹജ്ജ് യാത്രക്കാരിൽ കൂടുതലും ആശ്രയിക്കുന്നത്. കഴിഞ്ഞ വർഷവും ഇതായിരുന്നു സ്ഥിതി. കരിപ്പൂര് വിമാനത്താവളത്തിനു മാത്രം കൊള്ളനിരക്ക്. 1,65,000 രൂപയായിരുന്നു തുടക്കത്തിൽ നിരക്ക് നിർണയിച്ചത്. കടുത്ത പ്രതിഷേധങ്ങൾക്കൊടുവിൽ 38,000 രൂപ കുറച്ച് 1,27,000 രൂപയായി പുനർനിർണയിച്ചു. എങ്കിലും കൊച്ചി, കണ്ണൂര് വിമാനത്താവളങ്ങളിൽ നിന്നുള്ള നിരക്കുമായി കടുത്ത അന്തരം. 86,000 രൂപയായിരുന്നു പ്രസ്തുത വിമാനത്താവളങ്ങളിൽ നിന്നുള്ള നിരക്ക്. കേരളത്തിൽ നിന്ന് ഈ വർഷം ഹജ്ജിനു പോകുന്ന യാത്രക്കാരിൽ 5,755 പേര് കരിപ്പൂര് വഴിയും 5,422 പേര് നെടുമ്പാശ്ശേരി വഴിയും 4,026 പേര് കണ്ണൂര് വഴിയുമാണ് യാത്രക്ക് അപേക്ഷിച്ചത്. ടേബിൾ ടോപ്പ് റൺവേയും റൺവേയുടെ നീളക്കുറവും കാരണം കരിപ്പൂരില് വലിയ വിമാനങ്ങൾക്ക് ഇറങ്ങാൻ കഴിയാത്തതാണ് അധിക നിരക്കിന് കേന്ദ്ര വ്യോമയാന മന്ത്രാലയം പറയുന്ന കാരണം. 400ഓളം യാത്രക്കാരെ ഉൾക്കൊള്ളാൻ കഴിയുന്ന സൗദി എയർലൈൻസിന്റെ വിമാനമാണ് നെടുമ്പാശ്ശേരിയിൽ നിന്ന് ഹജ്ജ് സർവീസ് നടത്തുന്നത്. 180 പേർക്ക് കയറാവുന്ന എയർ ഇന്ത്യയുടെ ചെറിയ വിമാനങ്ങളാണ് കരിപ്പൂരിൽ ഉപയോഗപ്പെടുത്തുന്നത്. മാത്രമല്ല, കരിപ്പൂരിൽ നിന്ന് ജിദ്ദ, മദീന വിമാനത്താവളങ്ങളിലേക്ക് ഇടത്താവളമില്ലാതെ തുടർച്ചയായി 5 മണിക്കൂറോളം തുടർച്ചയായി യാത്ര നടത്തേണ്ടതിനാൽ യാത്രക്കാരുടെ എണ്ണം 155 കുറച്ചാണ് സർവീസ്.
സൗദിയിലെയും ഇന്ത്യയിലെയും ഇന്ധനവിലയിലെ മാറ്റവും യാത്രാനിരക്കിലെ വ്യത്യാസത്തിന് കാരണമായി ചൂണ്ടിക്കാട്ടുന്നു. അതിലുപരി കരിപ്പൂര് വിമാനത്താവളവുമായി യാത്രക്കാരെ അകറ്റി അതിനെ തകർക്കാനുള്ള ഹിഡൻ അജണ്ട കൂടി ഇതിന് പിന്നിലുണ്ടോ എന്ന് സംശയിക്കപ്പെടുന്നുണ്ട്. കരിപ്പൂരിൽ നിന്നുള്ള യാത്രാനിരക്ക് കുത്തനെ ഉയരുമ്പോൾ സ്വാഭാവികമായും ഏറ്റവുമധികം ഹജ്ജ് തീർത്ഥാടകരുള്ള മലബാര് മേഖലയിലെ യാത്രക്കാര് നെടുമ്പാശ്ശേരി, കണ്ണൂര് വിമാനത്താവളങ്ങളെ ആശ്രയിക്കുകയും കരിപ്പൂരിലെ യാത്രക്കാര് കുറയുകയും ചെയ്യും. കഴിഞ്ഞ വർഷവും ഈ വർഷവും കരിപ്പൂരിനെ ആശ്രയിച്ച യാത്രക്കാരുടെ എണ്ണം വിലയിരുത്തിയാൽ ഇക്കാര്യം വ്യക്തമാകും. കഴിഞ്ഞ വർഷം കേരളത്തിൽ നിന്ന് ഹജ്ജിന് പോയ യാത്രക്കാരിൽ 9,770 പേര് കരിപ്പൂരിനെയായിരുന്നു ആശ്രയിച്ചിരുന്നത്. ഇത്തവണ എണ്ണം 5,755 കുറഞ്ഞത് കരിപ്പൂരിൽ നിന്നുള്ള കൊള്ളനിരക്ക് മൂലമാണ്. നിരക്കിൽ ഏകീകരണം വരുത്തുന്നില്ലെങ്കിൽ അടുത്ത തവണ യാത്രക്കാരുടെ എണ്ണം ഇനിയും കുത്തനെ കുറയും. 40,000-ത്തോളം രൂപയാണ് നെടുമ്പാശ്ശേരി, കണ്ണൂര് വിമാനത്താവളങ്ങളെ ആശ്രയിച്ചാൽ ലാഭിക്കാനാകുക. കരിപ്പൂരിൽ നിന്ന് വലിയ വിമാനങ്ങൾക്ക് വിലക്കേർപ്പെടുത്തിയ ഡയറക്ടർ ജനറൽ ഓഫ് സിവിൽ ഏവിയേഷന്റെ DCGA നടപടിയിലും ദുരൂഹതയുണ്ട്. 2020 ആഗസ്റ്റ് 7-ന് കരിപ്പൂരിൽ എയർ ഇന്ത്യയുടെ വിമാനം തകർന്ന് 21 പേര് മരിച്ച സംഭവത്തിനു പിന്നാലെയാണ് ടേബിൾ ടോപ്പ് റൺവേ ആയതുകൊണ്ടാണ് അപകടം നടന്നതെന്ന വാദവുമായി DCGA വലിയ വിമാനങ്ങൾക്ക് വിലക്കേർപ്പെടുത്തിയത്. അതേസമയം അപകട കാരണം ടേബിൾ ടോപ്പ് റൺവേയാണെന്ന വാദം ഇതേക്കുറിച്ച് വിശദമായ അന്വേഷണം നടത്തിയ എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ബ്യൂറോ നിരാകരിക്കുകയുണ്ടായി. വിമാനത്താവളത്തിന്റെ ഭൗതിക സാഹചര്യങ്ങളുമായി അപകടത്തിന് ഒരു ബന്ധവുമില്ലെന്നും പൈലറ്റിന്റെ വീഴ്ചയാണ് കാരണമെന്നുമാണ് എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ബ്യൂറോയുടെ റിപ്പോർട്ടിൽ പറയുന്നത്. അപകടം സംഭവിക്കുന്നതിനു മുമ്പ് Saudi Airlines, Emirates, Air India തുടങ്ങിയ കമ്പനികളുടെ വലിയ വിമാനങ്ങൾ വർഷങ്ങളോളം കരിപ്പൂരിൽ നിന്ന് സുരക്ഷിതമായി സർവീസ് നടത്തിയതാണ്. അപകടശേഷം അന്താരാഷ്ട്ര സിവിൽ ഏവിയേഷൻ ഓർഗനൈസേഷന്റെ മാനദണ്ഡങ്ങളെല്ലാം പാലിച്ച് വലിയ വിമാനങ്ങൾക്ക് സർവീസ് നടത്താനുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയിട്ടുമുണ്ട് കരിപ്പൂരിൽ. നിലവിലുള്ള ഭൗതിക സാഹചര്യങ്ങൾ തന്നെ ഉപയോഗിച്ച് സർവീസ് നടത്താൻ സൗദി എയർലൈൻസ് സന്നദ്ധത അറിയിച്ചതുമാണ്. DCGA കനിയാത്തതാണ് പ്രശ്നം. കരിപ്പൂരിൽ നിന്നുള്ള അമിത നിരക്കിനെതിരെ ഒരു ഹർജി സുപ്രീം കോടതിയുടെ പരിഗണനയിലുണ്ട്. ഹജ്ജിന് തിരഞ്ഞെടുക്കപ്പെട്ട സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന മലബാറുകാരായ 6 പേരാണ് അധിക നിരക്ക് പുനഃപരിശോധിക്കണമെന്നാവശ്യപ്പെട്ട് സുപ്രീം കോടതിയെ സമീപിച്ചത്. കരിപ്പൂരിൽ നിന്ന് മാത്രം അധിക നിരക്ക് ഈടാക്കുന്നത് നിയമത്തിനു മുമ്പിലെ തുല്യത ഉറപ്പു നൽകുന്ന ഭരണഘടനയുടെ 14-ാം അനുച്ഛേദത്തിന്റെയും 25-ാം അനുച്ഛേദം ഉറപ്പു നൽകുന്ന മതസ്വാതന്ത്ര്യത്തിന്റെയും ലംഘനമാണെന്ന് ഹർജിയിൽ ചൂണ്ടിക്കാട്ടുന്നു. കോടതി കനിഞ്ഞാല് മറ്റു വിമാനത്താവളങ്ങളിലെ നിരക്കില് കരിപ്പൂര് യാത്രക്കാർക്കും ഹജ്ജിന് പോകാനാകും. ഇല്ലെങ്കിൽ കൊള്ളനിരക്ക് നൽകേണ്ടിവരും.